ഇനി മോദി സറണ്ടർ ചെയ്തേ മതിയാവത്തുള്ളൂ. റഷ്യൻ ക്രൂഡിന്റെ കച്ചവടം നിർത്തിയേ മതിയാവത്തുള്ളൂ. അതാണ് അൾട്ടിമേറ്റ്. എന്താണ് അമേരിക്കൻ ട്രേഡ് സെക്രട്ടറി ഹോവാർഡ് ലുട്നിക് പറഞ്ഞത്? ഇന്ന് വരെ ഈ കഴിഞ്ഞ പത്തോ നാൽപ്പതോ വർഷം ഒരു ഒരു അമേരിക്കൻ പ്രധാ ഒരു സീനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥൻ പറയാത്ത കാര്യം, ലോകത്തൊരാൾ പറയാത്ത കാര്യം ഇന്ത്യക്കെതിരെ പറഞ്ഞു. എന്താണ് പറഞ്ഞ പോയിന്റ്? ഒന്നില്ലെങ്കിൽ അവിടെ, അല്ലെങ്കിൽ ഇവിടെ. അതായത് ജോർജ് ഡബ്ല്യു ബുഷ്, അതായത് അയാളെ മറ്റേ ഒസാമ ബിൻ ലാഡൻ ഇഷ്യൂവിൽ പാകിസ്ഥാൻ താക്കീത് കൊടുക്കുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ അവിടെ, അല്ലെങ്കിൽ ഇവിടെ, രണ്ടിടത്തും കൂടെ നിൽക്കേണ്ട. ഒന്നിൽ നിങ്ങൾ ചൈനയുടെ കൂടെ പോയിക്കോണോ, അല്ലെങ്കിൽ ഇവിടെ വന്നോണം. ഇവിടെ വരുവാണെങ്കിൽ ബ്രിക്സ് ഒഴിഞ്ഞിട്ടിങ്ങ് വന്നേക്കണം. താക്കീതായത്. അതിനെപ്പറ്റി അടുത്ത വീഡിയോയിൽ പറയാം എന്തുകൊണ്ടാണ് ഈ താക്കീത് വരുന്നതെന്ന്. അതായത് വരാൻ പോകുന്ന മൂന്ന് മാസം, അതൊരു അമേരിക്കൻ എക്കണോമിസ്റ്റ് പറഞ്ഞതാ. അതിൽ ഈ പറയുന്ന മൂന്ന് മാസം എടുത്തുള്ളൂ, കാനഡ പോയി കാലേ പിടിച്ചു. ഈ ലുപ്റ്റിക്കുമായിട്ട് ബന്ധം ഇപ്പോഴത്തെ മോഡി ഈ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ്റെ ചില കാര്യങ്ങളെ പറ്റി പറയാം. എന്താണ് അതിൻ്റെ ഇൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുക. അപ്പോഴേ നിങ്ങൾക്ക് ഈ പറയുന്ന പൊട്ടത്തരമൊന്നും വിശ്വസിക്കരുത്. ഞാൻ പറയട്ടെ, നമ്മളൊരു സാധാരണക്കാരനാണ്. നമുക്ക് പ്ലെയിനായിട്ട് ഈ വാർത്തകൾ വരുമ്പോൾ, ഏജൻസികൾ മറ്റു വാർത്തകൾ വരുമ്പോൾ വാർത്തയ്ക്കകത്തൊരു വാർത്തയുണ്ട്, ഇത് പുറത്ത് പറ അവർ പറയാത്തത്. അതാണ് സൂക്ഷ്മമായിട്ടും പഠിക്കേണ്ടത്. എന്തുകൊണ്ടതങ്ങനെ പറഞ്ഞു?